Audio Jungle. Audio Jungle.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം എടുത്താൽ മതി. ഇത് വലിയൊരു കോളിഫ്ലവറാണ്. അപ്പോൾ അത് ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് ഞാൻ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. അതിനാവശ്യമായിട്ട് എടുക്കുന്നത് പിന്നെ എന്താ വെച്ചാൽ ഇതിൽ നിന്നൊരു ക്യാരറ്റാണ്. ഒന്നോ രണ്ടോ ക്യാരറ്റ് എടുക്കും. ഒരു കഷ്ണം തക്കാളി വേണം. പിന്നെ പച്ചമുളക്. ഞാൻ പച്ചമുളക് ഇങ്ങനെ മേടിച്ച് വെച്ചപ്പോൾ അതങ്ങനെ എടുത്തതാണ്. അപ്പോൾ പച്ചമുളക് വേണം. പിന്നെ ഒരു കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും വേണം. പിന്നെ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഒരു നാളികേരം. അപ്പോൾ നാളികേരം കൊപ്പരായി. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഒരു കഷ്ണം എടുത്തിട്ട് ഇത് ചമ്മന്തി ഉണ്ടാക്കും. പച്ചമുളക് ആവശ്യത്തിനുള്ള രണ്ട് പച്ചമുളകും ഇതെടുത്തിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കും. ഇത് ചെറിയ ഇതായിട്ട് അരിയണം. അതുപോലെ ഇത് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ടിട്ട് വേണം നമുക്കിത് അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ അരിയട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ച് കുറച്ച് സമയമായിട്ടുണ്ട്. ഇത് ഞാൻ നല്ല പോലെ കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ട് വെള്ളം വാറ്റിയിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണ്, എന്നാൽ നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും. കുറച്ച് സമയം മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പുഴുക്കളൊക്കെ ഉണ്ടാവും. നമുക്ക് കണ്ടില്ലെങ്കിൽ എത്ര പെർഫെക്റ്റ് ആണ്, നല്ല ക്ലീനായിട്ട് ഇരുന്നാലും ഇതിൻ്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞു പുഴുക്കൾ എന്തായാലും ഉണ്ടാവും. അത് ശ്രദ്ധിച്ചേ മതിയാവും. അത് സൂക്ഷ്മമായി നോക്കിയിട്ട് ഓരോ അല്ലികളെടുത്ത് നോക്കി വേണം ക്ലീനാക്കി എടുക്കാനായിട്ട്. കുറച്ച് നാളേരക്കൊത്ത് ഉള്ളി, 2 പച്ചമുളക് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്. അതുകൊണ്ട് ചമ്മന്തി കൂടെ ഒന്ന് പൊടിക്കാൻ വെച്ചു കേട്ടോ. നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക നിങ്ങൾ. മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക, അതൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ ഉഴുന്ന് പരിപ്പ് ഇടാട്ടാ. ഞാനിപ്പോൾ ഉഴുന്ന് പരിപ്പ് ഇവിടെ ഉണ്ട്. ഒരു മിനിറ്റ്. അപ്പോൾ കടുക് പൊട്ടി ഒരു നുള്ള് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് കഴുകി വാറ്റി വെച്ച ഇതിട്ട് കൊടുക്കാം.
നല്ല പോലെ ഒന്ന് ഇളക്കി കൂട്ടി കൊടുക്കാം. അപ്പൊ ഒന്ന് വാടി വരുമ്പോൾ, ഇപ്പം ഞാൻ ഒന്ന് ഇളക്കി കൂട്ടിയതാണ്. അപ്പോൾ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ചമ്മന്തി ഇട്ട് കൊടുക്കാം. ഇത് മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ നല്ല ഇതാണ് കേട്ടോ. ഉപ്പേരിക്കറിയായിട്ട് സ്കൂളിൽ കൊണ്ടുപോകാം, ജോലിക്കാർക്കൊക്കെ ഉപ്പേരി ഉണ്ടാക്കി കൊണ്ടുപോകാൻ പറ്റിയ കറിയാണ്. ഇതൊന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഒന്ന് വാടി വന്നിട്ടുണ്ട്, വെന്തിട്ടില്ല, ഒന്ന് വാടി ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ കണ്ണൊക്കെ ഇതായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇനി നമുക്കിതിലോട്ട് ചമ്മന്തി ഇട്ട് കൊടുക്കാം. എന്താ വെച്ചാൽ ചമ്മന്തി ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഉപ്പും പുളി പിടിക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് ചമ്മന്തിയാണ്, ഇതാണ് ഈ എരിവും ഇതൊക്കെ ഇരിക്കുന്നത്, ഉപ്പൊക്കെ. ഞാനെല്ലാം കൂടി മിക്സായിട്ട് വെക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ചമ്മന്തിയിൽ അരച്ചത്. അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അരയ്ക്കുമ്പോൾ ഞാനൊന്നുള്ളി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചമ്മന്തിയിലെ മിക്സി കഴുകിയ ഒരു ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്താ വെച്ചാൽ ഒന്ന് കോളിഫ്ലവർ ഒന്ന് വേവാനുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഒരു തുള്ളി ഇട്ടാ, അല്ലാണ്ട് ഒരുപാടൊന്നും വേണ്ട, തുള്ളി ഒന്ന് അരച്ചോളാം. അല്ലെങ്കിൽ പിന്നെ അടി കരിഞ്ഞിട്ട് വേവൂല. അതിന് വേണ്ടിയിട്ടാണ് ഒരു തുള്ളി വെള്ളം ഒഴിച്ചത്. അപ്പം നമ്മുടെ കോളിഫ്ലവറിൻ്റെ ഉപ്പേരി ഇവിടെ റെഡിയാവും. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇനി പെട്ടെന്നൊക്കെ ആവണമെന്ന് വെച്ചാൽ വലിയ തീയിലിടാം. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നോക്കി ഒന്ന് ഇളക്കി കൂട്ടണം, അല്ലെങ്കിൽ പിന്നെ അടിയിൽ പിടിക്കും. അതുകൊണ്ടാണ്. അപ്പോൾ പെട്ടെന്ന് തിരക്കില്ലാത്തവർക്കൊക്കെ ചെറിയ തീയിലൊന്ന് മൂടി വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ മൂടി വെച്ച് വേവിക്കുകയാണ് ചെറിയ തീയിലിട്ടിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കോളിഫ്ലവറിൻ്റെ കറി നോക്കാം. അപ്പം നല്ല ഇതായി വന്നിട്ടുണ്ട്, കണ്ടാലറിയാലോ നിങ്ങൾക്ക്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് എല്ലാം ഉണ്ട്, പിന്നെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് തീ ഓഫാക്കാം. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറുതെ പറയണതല്ല, എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.
Audio Jungle.